ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. ഒരു പെറ്റാണ്. നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമെന്നറിയില്ല, ഈ വീട്ടിലെ ഒരു പെറ്റാണിത്, ഒരു ആമ. ഈ ആമ മൂന്ന് വയസ്സായ ആമയാണ്.
ആടിയല്ലേ
ഇത് ഈ വീട്ടിലെ ജേക്കബിന്റെ പെറ്റാണ്. ജേക്കബിനെ ഞാൻ വിളിച്ചു ഇതിനെപ്പറ്റി ഒന്ന് സംസാരിക്കാൻ, പക്ഷെ ജേക്കബ് കുറച്ച് തിരക്കിലാണ്. ഹന്നയ്ക്ക് എന്തെങ്കിലും ആമേനെ പറ്റി പറയാനുണ്ടോ?
ക്യൂട്ടാ.
ക്യൂട്ടാണ്. ആ ഈ ആമയ്ക്ക് കൊടുക്കുന്ന ആഹാരം നമ്മൾ ഈ തണുപ്പ് സമയത്ത് രണ്ട് പ്രാവശ്യം, ആഴ്ചയിൽ രണ്ട് പ്രാവശ്യവും ചൂട് സമയത്ത് ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യമാണ് ഫുഡ് കൊടുക്കുന്നത്.
അതിന് മോളിൽ
കൊടുക്കുന്ന ഫുഡ് ചിക്കൻ്റെ ഹാർട്ടാണ് മെയിനായിട്ടുള്ള ആമയുടെ ഫുഡ് മേടിക്കാൻ കിട്ടും, അതാണ് കൊടുക്കുന്നത്. പിന്നെ മാസത്തിലൊരിക്കൽ ഈ വെള്ളം മാറ്റും. ഞാൻ പറഞ്ഞല്ലോ, ഇത് മൂന്ന് മാസമായ സോറി മൂന്ന് വയസ്സായ ആമയാണ്. തീരെ കുഞ്ഞായപ്പം ഇതിനെ കൊണ്ടുവന്നതാണ്. ഇത് ഇപ്പോൾ വലുതായി. ചില ആമ വെള്ളത്തിലും ചില ആമ കരയിലും ജീവിക്കുന്നതാണ്. ഇപ്പം വെള്ളത്തിൽ ഉള്ള ആമയുടെ പ്രത്യേകത ഇങ്ങനെ അതിൻ്റെ മേത്ത് ഇങ്ങനെ വരകളുണ്ടാകും. ക്ലോസ് ആയിട്ട് വന്നാൽ കാണാം, ഇങ്ങനെ മേത്ത് വരകളുള്ള ആമകളാണ് വെള്ളത്തിൽ ഉള്ള ആമകൾ. കരയിലുള്ള ആമകളെന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ കറുത്ത കളറായിരിക്കും, അങ്ങനെ വരകളുണ്ടാകില്ല. പിന്നെ വെള്ളത്തിൽ പോകുന്ന ആമകൾക്ക് ഇങ്ങനെ നീന്താനായിട്ട് അവരുടെ കാല് കുറച്ചുകൂടെ ഈ വിരലൊക്കെ കുറച്ചുകൂടി വീതിയുള്ളതായിരിക്കും. നമുക്ക് താറാവിൻ്റെ പോലെയുള്ള ടൈപ്പുള്ള ഇതായിരിക്കും. ഇതിൻ്റെ പേര് ഞാൻ മറന്നു, ഫ്ലെച്ചോ സംതിങ് ആണ്, ഞാൻ മറന്നു അതിൻ്റെ പേര് പറയാനായിട്ട്. അതാണ്. അപ്പം അതിനെ കാണുമ്പോഴുള്ള വ്യത്യാസം. ഇതിൻ്റെ ലൈറ്റ് ഓൺ ചെയ്യാൻ പറ്റുമോ?
അവിടെ ഇല്ല.
ഇല്ല.
അതിൻ്റെ ലൈറ്റ് കേടായിരുന്നു പമ്പ് ചെയ്യുന്നതൊക്കെ.
മരുന്ന് മേടിക്കണ്ട്.
അപ്പോൾ ഇതാണ് ആമയെ പറ്റിയുള്ള വീഡിയോ.
മോഴക്കല്ലേ?